എൻ്റെ പേര് ഷീബ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ അത്ഭുത ജപമാല ജനുവരി മുതലാണ് കാണാൻ തുടങ്ങിയത്. അന്ന് കുറേ നിയോഗങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ ഒരു നിയോഗമായിരുന്നു എൻ്റെ രണ്ടാമത്തെ മകൾക്ക് ജോലി കിട്ടണമെന്ന്. അവൾ MTech വരെ പഠിച്ചതായിരുന്നു. അവൾക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് ഉപേക്ഷിക്കേണ്ടി വന്നു. അന്ന് മുതൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അത്ഭുത ജപമാല കിട്ടുന്ന സമയത്തെല്ലാം ഞാൻ കേൾക്കും. അപ്പം എൻ്റെ ഭർത്താവിന് അത്ര ഇഷ്ടമല്ല, ഇതെന്തൊരു സ്തുതിപ്പ്, അതെന്തിനാ നീ ഇത് എപ്പോഴും ഇങ്ങനെ വെക്കണേന്ന് ചോദിക്കും. പക്ഷെ ഞാൻ പറയും, എനിക്കിതിൽ ഭയങ്കര ആശ്വാസമാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും മാതാവ് നടത്തി തരുന്നു. അങ്ങനെ അന്ന് മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ മോളോടും പറയും. പക്ഷെ മോൾക്ക് അത്ര വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. എന്നാലും ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൾക്കിപ്പോൾ, അപ്പം അന്ന് ഞങ്ങൾ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞായിരുന്നു ദശാംശം കൊടുക്കണമെന്ന്. അപ്പോൾ ആദ്യ ശമ്പളത്തിൻ്റെ 10,000 രൂപ ഏകദിന കൺവെൻഷന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ആ ദശാംശം കൊണ്ടുവന്നാണ്. അപ്പോൾ അവൾ എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു, അമ്മ എനിക്ക് വേണ്ടി സാക്ഷ്യം പറഞ്ഞോളോ, ജോലി കിട്ടി.
ജോലി കിട്ടിയില്ലേ?
അതുപോലെ എൻ്റെ മൂത്ത മകള് സിസേറിയൻ കഴിഞ്ഞിട്ട്, പെട്ടെന്നായിരുന്നു സിസേറിയൻ. അത് കഴിഞ്ഞിട്ട് അവൾക്ക് സ്റ്റിച്ച് സിസേറിയൻ കഴിഞ്ഞ് 5-ാം ദിവസം വീട്ടിൽ വന്നു. പക്ഷെ അപ്പോഴൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൾക്ക് സ്റ്റിച്ച് പഴുക്കാൻ തുടങ്ങി. അത് നമ്മുടെ പെസവ്യാഴം ദുഃഖവെള്ളിയുടെ സമയത്തായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. ദുഃഖവെള്ളിയും പെസവ്യാഴമൊക്കെ ഞങ്ങൾ ഹോസ്പിറ്റലിലായി. അപ്പോൾ അന്ന് വെള്ളിയാഴ്ച ഞാനിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുക, ദൈവമേ ഈസ്റ്റർ ആകുമ്പോഴേക്കും എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകണം, എനിക്ക് ഈസ്റ്ററിന് കൊച്ചിനെയും കൊണ്ട് വീട്ടിൽ പോയിട്ട് കാണണം എന്ന് വെച്ച് ഞാൻ അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിച്ചു. ഞാൻ വെള്ളിയാഴ്ച പ്രാർത്ഥിച്ചു. ആ ചൊവ്വാഴ്ച അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ സിസേറിയൻ കഴിഞ്ഞിട്ട് മുറിവുണങ്ങാത്തൊരു കുട്ടി മകളെ മുറിവുണങ്ങുന്നു. അപ്പം ഞാൻ ആദ്യം അത് ശ്രദ്ധിച്ചില്ല. പിന്നെ രണ്ടാമത് ഞാൻ ഒന്നും കൂടി സാക്ഷ്യം റിപ്പീറ്റ് ചെയ്ത് കേട്ടു. അപ്പോഴാണ് ഞാൻ ഓർത്തെ, അയ്യോ വെള്ളിയാഴ്ച അച്ഛൻ പറഞ്ഞല്ലോ. അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നതോടുകൂടി സ്റ്റിച്ചെല്ലാം ഉണങ്ങി അവൾ സുഖമായി. ഞാൻ എന്ത് നിയോഗമുണ്ട്, എൻ്റെ ആവശ്യങ്ങളുണ്ടെങ്കിലും അപ്പം ഞാൻ അത്ഭുത ജപമാലയിൽ പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കും.
അതെനിക്ക് വേണ്ടി കിട്ടാറുണ്ടായിരുന്നു. മോളുടെ കൊച്ചു പ്രസവിച്ചിട്ട് പാല് കുടിക്കാണ്ടിരുന്നു. അപ്പോഴച്ഛൻ വിളിച്ചു പറയും, ഒരു കുഞ്ഞ് പാല് കുടിക്കാത്ത അങ്ങനെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിനിപ്പോൾ എന്ത് അസുഖം ഉണ്ടെങ്കിലും ഞാൻ അത്ഭുത ജപമാല പറയാം. അപ്പം എൻ്റെ മൂത്ത മോളുടെ കൊച്ച് 4 വയസ്സ് 3-4 വയസ്സായിട്ടുള്ളൂ. പക്ഷെ അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അവൾ ഞാൻ എൽറൂഹയിലേക്കാണ് പോണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ പറയും, അമ്മാമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ. അവൾ എൻ്റെ കൂടെ നിന്ന് തുള്ളി ചാടി സൃഷ്ടിക്കും. അങ്ങനെ അവളും ഒരു മാതാവിൻ്റെ ഒരു ഇഷ്ടപ്പെട്ട കുട്ടി. അവൾക്ക് പറയും എനിക്ക് മാതാവിനെ കാണണം കാണണം. അപ്പം ഞാൻ പറയും എൽറൂഹയിൽ പോകുമ്പോൾ ഞാൻ പറയാമെന്ന്. അങ്ങനെ ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ. Praise the Lord.